ഗൾഫ് നാടുകളിൽ വിദേശ തൊഴിലാളികൾ ജോലി ചെയ്യുന്നത് സ്പോൺസർ അല്ലെങ്കിൽ കഫീൽ എന്ന ചട്ടക്കൂടിന് വിധേയമായാണ്. ഇതിൽ ചില പരിഷ്കാരങ്ങൾ കൊണ്ടുവന്നിരിക്കുകയാണ് സൗദി അറേബ്യ. ഏറെ തെറ്റിദ്ധാരണകൾ പ്രചരിക്കുന്ന ഈ സാഹചര്യത്തിലാണ് യാസലാം യാ സൗദി ഈ വിഷയം പരിശോധിക്കുന്നത്. ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. സൗദി അറേബ്യയിലെ കഫാല സമ്പ്രദായം ഔപചാരികമായി നിലവിൽ വന്നത് ആയിരത്തി തൊള്ളായിരത്തി അൻപതുകളിലാണ്. എന്നിരുന്നാലും ആയിരത്തി തൊള്ളായിരത്തി മുപ്പത് നാൽപ്പത് കാലഘട്ടങ്ങളിൽ രാജ്യം വളരുകയും എണ്ണ വ്യവസായവുമായി ബന്ധപ്പെട്ട് വിദേശ തൊഴിലാളികൾ സൗദിയിലെത്തുകയും ചെയ്ത വേളയിൽ രാജ്യം സ്വീകരിച്ചിരുന്നത് സ്പോൺസർഷിപ്പ് വ്യവസ്ഥയാണ്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ Saudi Arabia labour reform initiative അവതരിപ്പിച്ചു. സ്പോൺസർഷിപ്പ് നിയന്ത്രണങ്ങളിൽ ഇളവ് വരുന്നത് ഇതോടെയാണ്. ഇതുപ്രകാരം തൊഴിൽ കരാറിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കും തൊഴിലാളിയുടെയും തൊഴിൽ ഉടമയുടെയും അവകാശങ്ങൾ. ഇതിനു പുറമെ ഇൻവെസ്റ്റർ ലൈസൻസും പ്രീമിയം റെസിഡന്റ് പെർമിറ്റും നേടുന്ന വിദേശികൾക്ക് സ്പോൺസർഷിപ്പ് വ്യവസ്ഥകൾ ബാധകമല്ലാതെയായി. സൗദി തൊഴിൽ വിപണിയിൽ വിപ്ലവകരമായ മാറ്റങ്ങൾക്കാണ് പുതിയ പരിഷ്കാരങ്ങൾ വഴിയൊരുക്കിയത്.
ആയിരത്തി തൊള്ളായിരത്തി അൻപതിന് ശേഷമാണ് സൗദി അറേബ്യയിൽ തൊഴിൽ തേടിയെത്തുന്ന വിദേശികളുടെ എണ്ണം ക്രമാതീതമായി വർദ്ധിച്ചത്. സൗദി തൊഴിൽ നിയമപ്രകാരം സ്പോൺസർഷിപ്പ് സമ്പ്രദായമാണ് വിദേശ തൊഴിലാളികളെ നിയന്ത്രിക്കാൻ സ്വീകരിച്ചിരുന്ന മാർഗം. വിവിധ രാജ്യങ്ങളിൽ നിന്ന് സ്വകാര്യ മേഖലയിൽ തൊഴിൽ തേടിയെത്തുന്നവരുടെ വിരലടയാളം രേഖപ്പെടുത്തുകയോ ഡിജിറ്റൽ സംവിധാനങ്ങളിൽ വിവരം ശേഖരിക്കാനോ സൗകര്യമുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ സ്പോൺസർമാർക്കാണ് തൊഴിലാളികളുടെ മേൽ പൂർണ്ണ ഉത്തരവാദിത്തം. സൗദിയിലെ ഒരു നഗരത്തിൽ നിന്ന് മറ്റൊരു നഗരത്തിലേക്ക് യാത്ര ചെയ്യണമെങ്കിൽ സ്പോൺസർ നൽകുന്ന അനുമതി പത്രം ആവശ്യമായിരുന്നു. ഇത് ചേംബർ ഓഫ് കൊമേഴ്സ് സാക്ഷ്യപ്പെടുത്തുകയും വേണം. റിയാദിൽ നിന്ന് ഒരു മണിക്കൂർ മാത്രം യാത്രാദൈർഘ്യമുള്ള, നൂറ് കിലോമീറ്ററിൽ താഴെ മാത്രം ദൂരമുള്ള റിയാദ് പ്രവിശ്യയിൽപ്പെട്ട അൽഖർജിലേക്ക് യാത്ര ചെയ്യുന്നതിന് പോലും തസ്രീഹ് സിയാറ അല്ലെങ്കിൽ തസ്രീഹ് സഫർ എന്നറിയപ്പെട്ടിരുന്ന അനുമതി പത്രം ആവശ്യമായിരുന്നു. എന്നാൽ രണ്ടായിരത്തി പത്ത് രണ്ടായിരത്തി പതിമൂന്ന് കാലഘട്ടത്തിൽ രാജ്യത്ത് സ്വദേശിവൽക്കരണ പദ്ധതിയായ നിതാഖാത്ത് നടപ്പിലാക്കി. അതോടൊപ്പം തൊഴിൽ പരിഷ്കരണ പദ്ധതിയുടെ ഭാഗമായി വിദേശ തൊഴിലാളികളെ ആദരിക്കുന്നതിന്റെ ഭാഗമായി ഗസ്റ്റ് വർക്കർ എന്ന് മാത്രമേ സംബോധന ചെയ്യാവൂ എന്ന് തൊഴിൽ മന്ത്രാലയം നിർദ്ദേശിക്കുകയും ചെയ്തു. സൗദിയിലെ സാമൂഹിക, സാംസ്കാരിക, സാമ്പത്തിക, വിദ്യാഭ്യാസ രംഗങ്ങളിൽ വിപ്ലവകരമായ മാറ്റത്തിന് വഴിതെളിച്ച വിഷൻ രണ്ടായിരത്തി മുപ്പത് പദ്ധതി രണ്ടായിരത്തി പതിനാറിൽ പ്രഖ്യാപിക്കുകയും നടപ്പിലാക്കുകയും ചെയ്തതോടെ സ്പോൺസർഷിപ്പ് സമ്പ്രദായം കൂടുതൽ ഇളവുകളോടെ നടപ്പിലാക്കി.
ഇതിനിടെ രാജ്യത്തെ വിദേശികൾ ഉൾപ്പെടെയുള്ളവരുടെ സമ്പൂർണ്ണ വിവരങ്ങൾ Saudi data and artificial intelligence അതോറിറ്റിയുടെ കീഴിൽ രേഖപ്പെടുത്തി. കോവിഡ് നിയന്ത്രണത്തിന്റെ ഭാഗമായി തവക്കൽന ആപ്പ് നിലവിൽ വന്നതോടെ രാജ്യത്തെ ജനങ്ങളെ നിയന്ത്രിക്കാൻ ഡിജിറ്റൽ സംവിധാനങ്ങൾക്ക് കഴിയുമെന്ന തിരിച്ചറിവ് നേടി എന്ന് വേണം കരുതാൻ. ഇതോടെ അബ്ഷിർ പ്ലാറ്റ്ഫോമിൽ രാജ്യത്തെ ജനങ്ങൾ രജിസ്റ്റർ ചെയ്യേണ്ടത് നിർബന്ധമായി. മാത്രമല്ല, നാനൂറ്റി അറുപത് ഇ സേവനങ്ങൾ അബ്ഷിർ വഴി ലഭ്യമാക്കുകയും ചെയ്തു. ഇതിന്റെ ഫലമായി സ്പോൺസർമാരിൽ നിക്ഷിപ്തമായിരുന്ന പല അധികാരങ്ങളും ഓൺലൈനിൽ ലഭ്യമായത് വിദേശ തൊഴിലാളികൾക്ക് വലിയ അനുഗ്രഹമായി മാറി. രണ്ടായിരത്തി ഇരുപത്തൊന്നിലാണ് Saudi Arabia labour reform initiative അവതരിപ്പിക്കുന്നത്. ഇതോടെയാണ് സ്പോൺസർഷിപ്പ് നിയന്ത്രണങ്ങളിൽ കൂടുതൽ ഇളവ് വിദേശ തൊഴിലാളികൾക്ക് ലഭ്യമാണെന്ന് അനുഭവപ്പെട്ടു തുടങ്ങിയത്. തൊഴിലാളിയും തൊഴിലുടമയും ഒരു തൊഴിൽ കരാറിന്റെ അടിസ്ഥാനത്തിലാണ് പ്രവർത്തിക്കുക എന്ന തത്വമാണ് പ്രധാനമായും ലേബർ റിഫോം ഇനിഷ്യേറ്റീവ് മുന്നോട്ട് വയ്ക്കുന്നത്. ഇതിനു പുറമെ ഇൻവെസ്റ്റർ ലൈസൻസും പ്രീമിയം റെസിഡൻസ് പെർമിറ്റും നേടുന്ന വിദേശികൾക്ക് സ്പോൺസർഷിപ്പ് സമ്പ്രദായം ബാധകവുമല്ല. വസ്തുത ഇതായിരിക്കെ സൗദിയിലെ സ്പോൺസർഷിപ്പ് സമ്പ്രദായം സംബന്ധിച്ച് തെറ്റായ വിവരങ്ങളാണ് പ്രചരിക്കുന്നത്. നേരത്തെ ജോലി മാറുന്നതിന് തൊഴിലാളികൾക്ക് തൊഴിലുടമയുടെ അനുമതി ആവശ്യമായിരുന്നു. എന്നാലിപ്പോൾ നിലവിലുള്ള തൊഴിൽ പരിഷ്കരണമനുസരിച്ച് തൊഴിൽ കരാർ അനുസരിച്ച് തൊഴിലാളിക്ക് മറ്റൊരു തൊഴിലുടമയുടെ കീഴിൽ ജോലി ചെയ്യാനും രാജ്യം വിടാനും അവകാശമുണ്ട്. യാത്ര ചെയ്യുന്നതിനും റീ എൻട്രി, ഫൈനൽ എക്സിറ്റ് എന്നിവ നേടുന്നതിനും സ്പോൺസറുടെ അനുമതിയും പൂർണ്ണ നിയന്ത്രണവും ഉണ്ടായിരുന്നതിനും മാറ്റം വന്നു. കരാർ കാലാവധി കഴിഞ്ഞാൽ തൊഴിലുടമയുടെ സമ്മതമില്ലാതെ തൊഴിലാളികൾക്ക് ജോലി മാറാം. അല്ലെങ്കിൽ വേതനം നൽകാതിരിക്കുകയും തൊഴിലാളിയെ കരാറിന് വിരുദ്ധമായി ജോലി ചെയ്യാൻ നിർബന്ധിക്കുകയോ ചെയ്താൽ മറ്റൊരു തൊഴിൽ കണ്ടെത്താനും രാജ്യം വിടാനും അവകാശമുണ്ട്. തൊഴിലാളിയുടെ പാസ്പോർട്ട് തൊഴിലുടമ സൂക്ഷിക്കുന്നതിനും വിലക്കുണ്ട്. പുതിയ പരിഷ്കാരമനുസരിച്ച് തൊഴിലാളി അബ്ഷിർ അല്ലെങ്കിൽ തൊഴിൽ കരാർ രജിസ്റ്റർ ചെയ്യുന്ന കിവ ഓൺലൈൻ പോർട്ടലുകൾ വഴി നേരിട്ട് എക്സിറ്റ്, റീ എൻട്രി വിസയ്ക്ക് അപേക്ഷിക്കാൻ അനുമതിയുണ്ട്. ഇത് സംബന്ധിച്ച് തൊഴിലുടമയ്ക്ക് അറിയിപ്പ് ലഭിക്കുകയും തുടർ നടപടി സ്വീകരിക്കുകയും ചെയ്യാം. തൊഴിലുടമയ്ക്ക് അറിയിപ്പ് നൽകി തൊഴിലാളിക്ക് നേരിട്ട് ഓൺലൈനായി അന്തിമ എക്സിറ്റിന് അപേക്ഷിക്കാനും സൗകര്യമുണ്ട്. മനുഷ്യവിഭവശേഷി സാമൂഹിക വികസനകാര്യ മന്ത്രാലയം പരിശോധിച്ച് ഉറപ്പുവരുത്തിയ ഡിജിറ്റൽ തൊഴിൽ കരാറിനെ അടിസ്ഥാനമാക്കിയാണ് തൊഴിലാളികളുടെ ഇത്തരം അവകാശങ്ങൾ അംഗീകരിച്ചു കൊടുക്കുന്നത്. കിവ, മുസനദ്, അബ്ഷിർ പോലുള്ള പോർട്ടലുകൾ വഴി പൂർണ്ണമായും ഇലക്ട്രോണിക്കായി നടക്കുന്ന ഔദ്യോഗിക നടപടികൾക്ക് തൊഴിൽ കരാർ മാത്രമാണ് അടിസ്ഥാനം. പരമ്പരാഗതമായി രാജ്യത്തെ സ്പോൺസർക്ക് തൊഴിലാളിയുടെ മേലുണ്ടായിരുന്ന പ്രത്യേക അധികാരം നിലനിൽക്കുന്നില്ല. ഇത്തരത്തിൽ നടപ്പിലാക്കിയ പരിഷ്കാരങ്ങളുടെ പശ്ചാത്തലത്തിൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂണിൽ പരമ്പരാഗത സ്പോൺസർഷിപ്പ് വ്യവസ്ഥ നിർത്തലാക്കുകയാണെന്ന് സൗദി അറേബ്യ പ്രഖ്യാപിച്ചിരുന്നു.
ഇത് ലക്ഷക്കണക്കിന് പ്രവാസികൾക്ക് ഇഷ്ടമുള്ള തൊഴിൽ മേഖലയിലേക്ക് മാറാൻ അവസരമൊരുക്കി. മാത്രമല്ല, തൊഴിൽ വിപണിയിൽ സുതാര്യത ഉറപ്പുവരുത്താൻ കഴിഞ്ഞു എന്നും വിലയിരുത്തപ്പെടുന്നു. അതേസമയം തൊഴിൽ തേടി സൗദി അറേബ്യയിലെത്തുന്നതിന് ഇപ്പോഴും സ്പോൺസർഷിപ്പ് ആവശ്യമാണ് എന്നതാണ് യാഥാർത്ഥ്യം. ഗാർഹിക തൊഴിലാളികളുടെ മേൽ ഇപ്പോഴും സ്പോൺസർമാർക്ക് കൂടുതൽ അധികാരങ്ങളുണ്ട്. തൊഴിലാളികളുടെ അവകാശം സംരക്ഷിക്കുന്നതിനുള്ള പരിഷ്കരണങ്ങൾ രാജ്യത്ത് നടപ്പിലാക്കിയത് തൊഴിൽ കേസുകളുടെ എണ്ണം ഗണ്യമായി കുറയാൻ ഇടയാക്കി. ചുരുക്കത്തിൽ തൊഴിലാളി തൊഴിലുടമ ബന്ധം സൗഹാർദ്ദപരമാക്കാൻ സൗദിയിലെ പരിഷ്കരണങ്ങൾ സഹായിച്ചിട്ടുണ്ട്. ഇത് തൊഴിൽ വിപണിയിലും ദൃശ്യമാണ്.
A B C Cargo and Courier, number one in G C C.